സർ, ഇത് എൻ്റെ കയ്യിലുള്ള ഒരു ആ കാലത്തെ ഒരു ഫയലാണ്. അതിനകത്ത് പറയുന്നൊരു കാര്യം, മേൽപ്പറഞ്ഞ വസ്തുക്കളുടെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ ഇതര സംസ്ഥാനങ്ങളിൽ നടപ്പാക്കിയിട്ടുള്ള രീതിയിൽ സംസ്ഥാനത്തും ഡിറ്റൻഷൻ സെൻ്ററുകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതിനായി ഫയൽ സാമൂഹ്യ നീതി വകുപ്പിന് കൈമാറാവുന്നതാണ്. അതിൽ ഉദ്യോഗസ്ഥന്മാർ കുറേ ഒപ്പിട്ടിട്ടുണ്ട്. അവസാനം അതിൽ ഒപ്പിട്ടയാൾ Ramesh Chennithala, minister for home. ഇത് 18/12/15. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ കാര്യം പറഞ്ഞത്. അതിനകത്ത് ഈ സർക്കാരിന് നിലപാടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ നിലപാട് നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ഡീറ്റൻഷൻ സെൻറ്റർ ഒന്നും തന്നെ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അത് വ്യക്തമാക്കി കഴിഞ്ഞ കാര്യം. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഈ ഫയൽ തുടങ്ങുന്നത് 2015-ലെ ഫയൽ, ആ കടലാസാണ് എൻ്റെ കയ്യിലുള്ളത്. അത് തുടങ്ങുന്നത് അനധികൃതമായി രാജ്യത്ത് പ്രവേശിക്കുകയോ വിസ പാസ്പോർട്ട് കാലാവധി തീർന്ന ശേഷവും അനധികൃതമായി രാജ്യത്ത് തുടരുകയോ ചെയ്യുന്ന വിദേശികളെയും ശിക്ഷാ കാലാവധി പൂർത്തിയാക്കി അവരവരുടെ രാജ്യത്തേക്ക് തിരിച്ചു പോകുന്നതിനുള്ള നിയമ നടപടികൾക്കായി കാത്തുകിടക്കുന്ന വിദേശികളെയും അവർ രാജ്യം വിടുന്നതുവരെ നിരീക്ഷണത്തിൽ പാർപ്പിക്കുന്നതിനുള്ള തടങ്കൽ കേന്ദ്രങ്ങൾ, ഡിറ്റൻഷൻ സെൻറ്റർ സ്ഥാപിക്കേണ്ടത് ആവശ്യമാണെന്നും പിന്നെ അതിൻ്റെ മറ്റു കാര്യങ്ങളാണ്. ഇത് തന്നെയാണ് ആദ്യമേ പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് ഞാൻ നേരത്തെയും പറഞ്ഞത്.